നമസ്കാരം. നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള വളരെ പരിചിതമായിട്ടുള്ള ഒരു ശ്രീനിവാസൻ ചലച്ചിത്രമാണ് അറബിക്കഥ. അതിലെ ശ്രീനിവാസൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് തന്നെ ക്യൂബ മുകുന്ദൻ എന്നാണ്. ശരാശരി ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ക്യൂബയും ക്യൂബ ഒരു സ്വപ്നലോകവും ചൈന ചങ്കിലെ ചൈനയും പഴയ സോവിയറ്റ് യൂണിയൻ അത് ഒരു വലിയ ആത്മവിശ്വാസവും വലിയ അഭിമാനവും ഒക്കെയാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെ പൊതുസ്ഥിതി സാമ്പത്തികമായി അത്ര വലിയ മെച്ചത്തിൽ അല്ലെങ്കിൽ പോലും ഈ രാജ്യങ്ങളിലൊക്കെ തന്നെയും എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട് എന്ന് സ്വാഭാവികമായും നമ്മുടെ നാട്ടിൻപുറത്തെ സാധാരണക്കാരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഒക്കെ തന്നെ ആവർത്തിച്ച് നമ്മളോടൊക്കെ പറയാറുമുണ്ട്. അത്തരത്തിലെ ഒരു കഥാപാത്രമായിരുന്നു അറബിക്കഥയിൽ ഡോക്ടർ ഇക്ബാൽ കുറ്റിപ്പുറം എഴുതിയ ക്യൂബ മുകുന്ദൻ എന്ന ആ ഒരു കഥാപാത്രം. വളരെ നന്മയുള്ള, വളരെ ഹൃദയശുദ്ധിയുള്ള, ഹൃദയവിശാലതയുള്ള ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ. അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്ന രാജ്യമാണ്. സാധാരണ അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൻപുറത്തെ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള പാവപ്പെട്ടവരുടെ സ്വപ്ന രാജ്യങ്ങളാണ് ക്യൂബയും വെനസ്വേലയും സോവിയറ്റ് യൂണിയനും ഒക്കെ. പക്ഷേ ഇപ്പോൾ നമ്മൾ ക്യൂബയെ പറ്റി ഒരു വാർത്ത പറഞ്ഞു വരികയാണ്. കാരണം നമ്മുടെ ഒരു സ്വപ്നലോകത്തിലുള്ള ക്യൂബ മുകുന്ദൻ കണ്ട സ്വപ്നലോകത്തിലുള്ള ഒരു ക്യൂബയല്ല യഥാർത്ഥത്തിലുള്ളത് എന്നത് വസ്തുതയാണ്. എന്നാൽ അവിടുത്തെ വസ്തുതകളെല്ലാം തന്നെ മറച്ചു വെച്ച് അവിടുത്തെ ഒരു മന്ത്രി പറഞ്ഞിരിക്കുന്നു, ലോകത്ത് ഭിക്ഷക്കാരില്ലാത്ത അപൂർവം രാജ്യങ്ങളിലൊന്നാണ് ക്യൂബ എന്ന്. പക്ഷേ ആ ഒരു പ്രസ്താവനയോടുകൂടി മന്ത്രി വെട്ടിലായിരിക്കുന്നു. വലിയ വിവാദ പ്രസ്താവനയായി അത് മാറിയപ്പോൾ രാജ്യമെമ്പാടും വലിയ പ്രതിഷേധം ഇരമ്പി. മന്ത്രിക്ക് രാജിവെക്കേണ്ട അവസ്ഥയും വന്നു. എന്നാൽ പൊതുവിൽ ക്യൂബയിൽ ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഭക്ഷ്യക്ഷാമവും ഇന്ധനക്ഷാമവും വൈദ്യുതി തടസ്സവുമാണ് നിത്യസംഭവമാണ് എന്നാണ് തെരുവിലിറങ്ങിയ ജനങ്ങൾ പറയുന്നത്. എന്തായാലും രാജ്യത്ത് ഭിക്ഷക്കാരില്ല എന്നായിരുന്നു മന്ത്രിയായ മാർട്ട എലീന ഫെയ്റ്റോ കാബ്രേര പ്രസ്താവന നടത്തിയിരുന്നത്. ക്യൂബയിൽ ഭിക്ഷാടകർ എന്നൊന്നില്ല, മാലിന്യ കൂമ്പാരങ്ങളിലൂടെ നടക്കുന്ന ആളുകൾ എളുപ്പത്തിൽ പണം സമ്പാദിക്കാനുള്ള ആഗ്രഹത്തോടെയാണ് അങ്ങനെ മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിലൂടെ നടക്കുന്നത് എന്നാണ് മന്ത്രി പറഞ്ഞത്. പാർലമെൻറ്റിലാണ് മന്ത്രി ഈ ഒരു വിവാദ പ്രസ്താവന നടത്തിയത്. എന്നാൽ ഇതേ തുടർന്ന് സ്വദേശത്തും വിദേശത്തുമുള്ള ക്യൂബക്കാർ വ്യാപകമായി പ്രതിഷേധവുമായി മന്ത്രിക്കെതിരെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നതോടുകൂടി Cuban president Miguel Diaz Canel മന്ത്രിയുടെ രാജി നേരിട്ട് ആവശ്യപ്പെടുകയുണ്ടായി. ക്യൂബൻ സർക്കാർ അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോഴും കഴിയുന്നത് എന്ന ഒരു വസ്തുത അവിടുത്തെ ഒരു മന്ത്രിക്ക് മനസ്സിലായില്ലെങ്കിൽ പിന്നെ ആർക്ക് മനസ്സിലാകാനാണ്? അതുകൊണ്ട് തന്നെ അമേരിക്കൻ ഉപരോധം ഇങ്ങനെ നാല് പാടിൽ നിന്ന് വരിഞ്ഞു മുറുക്കുമ്പോൾ ക്യൂബ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. രാജ്യത്ത് കടുത്ത ദാരിദ്ര്യം തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കൂടാതെ ഭക്ഷ്യക്ഷാമം വളരെ രൂക്ഷമാണ്, ഇന്ധനക്ഷാമം വളരെ രൂക്ഷമാണ്, വൈദ്യുതി തടസ്സം അവിടുത്തെ സ്ഥിരം ഒരു ഒരു ഏർപ്പാടുമാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ക്യൂബയിൽ പൊതുവെ സർക്കാർ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾക്കെതിരെയുള്ള അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങളോ അല്ലെങ്കിൽ തെരുവിലെ വലിയ പ്രക്ഷോഭങ്ങളോ ഒന്നും തന്നെ അനുവദിക്കുന്നതല്ല എന്നത് നമുക്ക് നേരത്തെ തൊട്ടേ അറിയാവുന്ന കാര്യമാണ്. കൂടാതെ സർക്കാരിനോട് ഉള്ള തുറന്ന് പറഞ്ഞ് സർക്കാരിനെ വിമർശിക്കുന്നവർ തടവിലാകുന്നതും ക്യൂബയിൽ പതിവായിട്ടുള്ള കാഴ്ചയാണ്. പക്ഷേ ഈ മന്ത്രിയുടെ ഒരു നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവന ക്യൂബയിലെ സ്വദേശത്തും വിദേശത്തുമുള്ള ജനങ്ങൾ ഏറ്റെടുത്ത് വലിയ പ്രതിഷേധത്തിലേക്ക് കടന്നപ്പോൾ അവിടുത്തെ രാഷ്ട്രത്തലവൻ തന്നെ ആ ക്യാബിനറ്റിലെ മന്ത്രിയോട് രാജി ആവശ്യപ്പെട്ടതൊക്കെ ക്യൂബയുടെ വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു രീതികൾക്കൊരു മാറ്റത്തിൻ്റെ വഴി വെട്ടിത്തുറക്കുകയാണോ എന്നൊരു വലിയ ആകാംക്ഷയാണ് ലോകരാജ്യങ്ങൾക്കുള്ളത്. എന്തായാലും നമുക്കതൊക്കെ കാത്തിരുന്ന് കാണാം. പക്ഷേ എന്തായാലും ശരി, ഒരു മന്ത്രി, പ്രധാനപ്പെട്ടൊരു മന്ത്രി, ആ ക്യൂബയിൽ ഭിക്ഷക്കാരെ ഇല്ല, മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിലൂടെ ജനങ്ങൾ പോകുന്നത് അവർ പെട്ടെന്ന് സാമ്പത്തികമായി ഉന്നതിയിലേക്ക് എത്താനും സമ്പന്നരാകാനുമാണ് എന്ന് പറഞ്ഞ് നിരുത്തരവാദിത്തപരമായ ഒരു പ്രസ്താവന നടത്തി ഇപ്പോൾ വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നു. പക്ഷേ ക്യൂബയിൽ ആത്യന്തികമായി ക്യൂബ മുകുന്ദൻ സ്വപ്നം കണ്ട നമ്മുടെ നാട്ടിലെ സാധാരണ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ സ്വപ്നരാജ്യമായ ക്യൂബയിൽ ഇപ്പോൾ ഉള്ളത് കടുത്ത പട്ടിണിയാണ്, കടുത്ത ദാരിദ്ര്യമാണ്, കടുത്ത ക്ഷാമമാണ്, ഭക്ഷ്യക്ഷാമം, ഇന്ധനക്ഷാമം, വൈദ്യുതിയുടെ പതിവ് മുടക്കം, ഇതെല്ലാം തന്നെ ക്യൂബയിൽ വലിയ തോതിൽ തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള കാര്യത്തിലേക്ക്, പണപ്പെരുപ്പം ഉൾപ്പെടെയുള്ള കാര്യത്തിലേക്ക് ക്യൂബയെ കൊണ്ട് എത്തിച്ചിരിക്കുന്നു എന്നതാണ് വസ്തുത.